മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ഏറ്റവും ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ്. മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ മതങ്ങൾ തമ്മിൽ പരസ്പരം ആശയത്തിലും അല്ലെങ്കിൽ ആചാരത്തിലും യോജിച്ചു പോകുക എന്നതല്ല. ഞാൻ വിശ്വസിക്കുന്ന മതമാണ് ശരി എന്നൊരാൾ വിശ്വസിക്കുന്നതോ, അല്ല ഞാൻ വിശ്വസിക്കുന്ന മതം മാത്രമാണ് ശരി എന്ന് വിശ്വസിക്കുന്നതോ ഒരിക്കലും അപകടമല്ല. അതേ സമയത്ത് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത് പോലെ എന്റെ മതം മാത്രമാണ് ശരിയെന്ന് മറ്റു മതക്കാരനും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ വകവെച്ചു കൊടുക്കണം. അങ്ങനെയാണ് പോകേണ്ടത്. അല്ലാതെ എല്ലാം ശരിയാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അഞ്ഞനമെന്നാൽ ഞാൻ അറിയും മഞ്ഞൾ പോലെ വെളുത്തിരിക്കും എന്ന് പറഞ്ഞാൽ ഓനൊന്നും അറിയില്ല, എല്ലാം ശരിയല്ല. ഫമാദാ ബഅദൽ ഹഖി ഇല്ലദ്ദലാൽ. ഖുർആൻ ചോദിക്കുന്നുണ്ട്, സത്യത്തിനപ്പുറം പിന്നെ വഴികേടല്ലാതെ മറ്റെന്താണ്? അതുകൊണ്ട് ഒരു ശരിയായ മുസ്ലിമിന്റെ നിലപാട് ഇസ്ലാം മാത്രമാണ് ശരി എന്നതാണ്. അതേ സമയത്ത് വേറെ ഉള്ളവർക്ക്, വേറെ മതത്തിൽ വിശ്വസിക്കുന്നവർക്ക്, ഒരു മതത്തിലും വിശ്വാസമില്ലാത്തവർക്ക് അവരെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഞാൻ വകവെച്ചു കൊടുക്കുന്നു. അതിന് നമുക്ക് വിയോജിപ്പില്ല. അതാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ച ആശയം എന്ന് പറയുന്നത്. എല്ലാം ശരിയാവലല്ല. മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ജുമുഅക്കും ജമാഅത്തിനുമൊക്കെ മറ്റു മതസ്ഥരെ നമ്മളെ പള്ളിയിൽ കൊണ്ടുവന്ന് ഇരുത്തലല്ല. അതേപോലെ നമ്മൾ അവരെ ആചാര അനുഷ്ഠാനങ്ങൾ പോയി പങ്കെടുത്ത് വിജയിപ്പിക്കലും അല്ല. അത് അള്ളാഹു പൊരുത്തപ്പെടുന്നതല്ല. ചിലപ്പോൾ മുർത്തദ്ദാവാൻ പോലും കാരണമായി പോകുന്ന കാര്യങ്ങളാണ്. മതപരമായി ഏറെ ഗൗരവമുള്ള അടിസ്ഥാന വിശ്വാസത്തെ ബാധിക്കുന്നതാണ്. ഇസ്ലാം വിശ്വസിക്കുന്ന അടിസ്ഥാന വിശ്വാസം ഏകദൈവ വിശ്വാസമാണ്. ഏകനായ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അറിയുന്ന സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ്. അള്ളാഹു ഒരുവനാണ്. ലം യലിദ്, അവൻ സന്താനോൽപാദനം നടത്തിയവനല്ല. വലം യൂലദ്, അവനെ വേറെ ആരും ഇവിടെ പ്രസവിച്ചിട്ടൊന്നും അല്ല. നമ്മളെ ദൈവവിശ്വാസത്തിന്റെ അടിത്തറയാണത്. പടച്ചോന് മക്കളുണ്ട് എന്ന് പറഞ്ഞാൽ അത് പടപ്പുകളോട് അള്ളാനെ തുല്യപ്പെടുത്തലാണ്. ദൈവപുത്രനാണ് പടച്ചവൻ എന്ന് പറഞ്ഞാൽ അത് സൃഷ്ടികളോട് തുല്യപ്പെടുത്തലാണ്. ഒരിക്കലും ആ വിശ്വാസം ഇസ്ലാമിക വിശ്വാസമല്ല. വമാ യംബഗീ ലിർറഹ്മാനി അൻ യത്തഖിദ വലദാ. ഒരിക്കലും പരമകാരുണ്യികനായ അള്ളാഹുവിന് സന്താനത്തെ സ്വീകരിക്കുക എന്നത് യോജ്യമല്ല. ഇൻ കുല്ലു മൻ ഫിസ് വൽ അർളി ഇല്ലാ ആത്തിർ റഹ്മാനി അബ്ദാ. സർവചരാചരങ്ങളും സർവ സൃഷ്ടികളും അള്ളാഹുവിന്റെ മുമ്പിൽ എളിയ അടിമകൾ മാത്രമാണ്. ഉടമകളല്ല, പടച്ചോന്റെ മക്കളല്ല, ഭാര്യയല്ല. ഇങ്ങനെ റബ്ബിന് കുട്ടികളുണ്ടെന്ന വാദം അപകടകരമാണ്. അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കാം. മതം വേറെയായി എന്ന കാരണത്താൽ മാനുഷികമായ അവകാശങ്ങളൊന്നും തടയാതിരിക്കാം. അങ്ങനെയാണ് മതസൗഹാർദ്ദത്തെ നിലനിർത്തേണ്ടത്. ദീനിന്റെ അടിത്തറയിൽ എന്തെങ്കിലും കോട്ടം പറ്റുന്ന വിധത്തിൽ നമ്മൾ ഒരിക്കലും ചെയ്തുകൂടാ. ചിലപ്പോൾ അത് രിദ്ദത്തിന് പോലും കാരണമാകും, ഇസ്ലാമെന്ന് പുറത്തു പോകാൻ കാരണമാകും. അതിന്റെ ഗൗരവത്തോടെയാണ് നമ്മളെ മുൻഗാമികളായ ആളുകളൊക്കെയും എല്ലാ അർത്ഥത്തിലും ഈ സൗഹൃദത്തിന്റെ രീതിശാസ്ത്രം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളെ നാട്ടിൽ മുപ്പത്തഞ്ച് കൊല്ലം ജോലി ചെയ്തിരുന്ന ഒരു ഇബ്രാഹിം മുസ്ലിയാരുണ്ടായിരുന്നു, മരണപ്പെട്ടുപോയി. ഞങ്ങളൊക്കെ ഉസ്താദാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ സന്തോഷത്തിലായി കൊടുക്കട്ടെ. അദ്ദേഹം അങ്ങാടിക്കാട്ട് ഇറങ്ങിയാൽ എല്ലാ മതവിശ്വാസികളും മടുക്കുത്തയച്ചിട്ടിട്ട് എഴുന്നേൽക്കും. ആരും അവിടെ ഇരിക്കില്ല, ഒരു മതത്തിൽപ്പെട്ടോലും ഇരിക്കില്ല, ഒക്കെ ആദരിച്ച് നിൽക്കും. എന്നാൽ ആ ഉസ്താദോ മതസൗഹാർദ്ദമുള്ള ആളാ, പക്ഷേ അതിന്റെ അതവ് പാലിക്കും. ആചാരപരമായ മതവുമായി ബന്ധപ്പെട്ട അതിലൊന്നും പോവില്ല. അല്ലാത്ത കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ പോകും. അവിശ്വാസികളുടെ മുസ്ലിങ്ങളല്ലാത്തവരെ കല്യാണത്തിന്റെ തലേന്ന് അവിടെ കയറിപ്പോരും. അവർക്കെന്താ വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കാൻ വേണ്ടി പറയും. ചിലപ്പോൾ പള്ളിയിൽ നിന്ന് അവർക്ക് കലശം ചെയ്തു കൊടുക്കും, ഇതൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. എന്നാൽ മറ്റുള്ള ബഹുദൈവ ആരാധനയുമായി ബന്ധപ്പെട്ട അതിലേക്കൊന്നും അവർ പോയിട്ടില്ല. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ നമ്മളെ മുൻഗാമികൾ കാണിച്ചു തന്നതുപോലെ നമ്മൾ പോയില്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന അപകടം വളരെ ദൂരവ്യാപകമായിരിക്കും. ഒരു തലമുറ അങ്ങോട്ട് കഴിയുമ്പോഴേക്ക് നമ്മളൊക്കെ വീട്ടിൽ പലതും വരാൻ പോവാണ്. എല്ലാവരും വീട്ടിലും സ്റ്റാർ തൂക്കും, എല്ലാവരും വീട്ടിലും പലതും ഉണ്ടാക്കും, പലതരത്തിലുള്ള ദുരാചാരങ്ങളും വരും. ഉമ്മത്ത് ജാഗ്രതയോടെ നിലകൊണ്ടില്ലെങ്കിൽ വലിയ അപകടം സംഭവിക്കും. കുട്ടികരായ പണ്ഡിതന്മാരുടെ മുൻ മാതൃകകളെ അയവിറക്കിക്കൊണ്ട് അവര് നമുക്ക് പഠിപ്പിച്ചു തന്ന വഴിയിലൂടെ മുന്നോട്ടു പോകാൻ നമ്മൾ പരിശ്രമിക്കണം. അർഹമുർറാഹിമീനായ റബ്ബ് നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.
ഞാൻ പറയട്ടെ സഹോദരന്മാരെ, എന്താണ് ഈ അപകടകരമായ വാദം? എത്രമാത്രം അപകടകരമായ വാദമാണ് ഇവിടെ പറയുന്നത്? നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നത് അവരുടെ മതപരമായ ആചാരങ്ങളും ആഘോഷങ്ങളും അതിൽ വിശ്വാസമില്ലാതെയാണെങ്കിൽ നമുക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല. നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ, വിശ്വാസത്തോട് ചെയ്താൽ ആളെന്താവും? വിശ്വാസത്തോട് കൂടി ആൾ ചെയ്താൽ ഇസ്ലാം പുറത്തു പോയി കാഫിറായി, മുർത്തദായി. വിശ്വാസമില്ലാതെ നമ്മൾ ആചരിച്ചാൽ അവിടെയാണിത് തെറ്റാണ്, ഹറാമാണ്, വിലക്കപ്പെട്ടതാണെന്ന് പരിശുദ്ധമായ ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത്. ഈ സുഹൃത്ത് പറയുന്നത് പോലെ അത് വിശ്വസിക്കാതെ അവരുടെ മതപരമായ ആചാരങ്ങൾ ഉൾക്കൊള്ളാമെങ്കിൽ എന്തിനാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബ് നിലവിളക്ക് കൊളുത്തൽ വിവാദത്തിൽ പെടാ പെട്ടുകൊണ്ട് വിട്ടുനിന്നത്? അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയാണ്. നിലവിളക്ക് കൊളുത്താണ് സാഹചര്യം വന്നു. അദ്ദേഹം പറഞ്ഞു, എന്റെ മതം അതിനെ അനുവദിക്കുന്നില്ല, ഞാൻ കൊളുത്തൂലാർന്നു. വലിയ വിവാദമായി, വലിയ ചർച്ചയായി. ഈ ഒരു ഘട്ടത്തിൽ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ അത് വിവാദമായപ്പോൾ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്നു. സംസ്ഥാന കമ്മിറ്റിയിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു, മുസ്ലിം ലീഗിന്റെ പൂർവ്വകാല പാരമ്പര്യമുണ്ട്, മഹാനായ മർഹൂം സി എച്ച് മുഹമ്മദ് കായ സാഹിബ്, സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ, അവരൊക്കെ നിലവിളക്ക് കൊളുത്തുക എന്ന ആചാരം നമ്മുടെ ആചാരമല്ല, അതുകൊണ്ട് പാടില്ല എന്ന് തീരുമാനിച്ചതാണ്. അതേ നിലപാടുമായി മുസ്ലിം ലീഗ് മുന്നോട്ട് പോകും തീരുമാനം പ്രഖ്യാപിച്ചു. ഹൈദർ ശിഹാബ് തെറ്റുപറ്റിയോ? അതിനു മുമ്പ് നിലവിളക്ക് കൊളുത്തില്ലെന്ന നിലപാട് സ്വീകരിച്ച പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ തെറ്റുപറ്റിയോ? ഇത് വിശ്വാസമില്ലാതെ ചെയ്താൽ തെറ്റില്ലെങ്കിൽ എന്തിനാണ് നമ്മളിത് വിലക്കുന്നത്? എന്തിനാണ് ഹൈദർ ശിഹാബ് തങ്ങൾ വിലക്കിയത്? എന്തിനാണ് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ വിലക്കിയത്? എന്ത് നിങ്ങൾ ഓർത്തു നോക്കൂ. ആ വിവാദ സമയത്ത് തന്നെ സംശയമുള്ള സുഹൃത്ത് കൃത്യമായി മനസ്സിലാക്കാമല്ലോ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ഗവൺമെന്റ് അധ്യക്ഷൻ അന്ന് ബഹുമാന്യനായ ആനക്കര സി കോയക്കുട്ടി മുസ്ലിയാർ അവർകളാണ്, സൈനുലമ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അവർകളാണ്. നവറല്ലാഹു മറാഖിദഹുമ, രണ്ട് പേരുടെയും ദർജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവർ പരസ്യമായി സമസ്തയുടെ നിലപാട് പ്രഖ്യാപിച്ചു, മതപരമായ നിയമം പ്രഖ്യാപിച്ചു. ഒരു പ്രത്യേക മതത്തിന്റെ ആചാരം ചെയ്യുന്നത് മുസ്ലിങ്ങൾക്ക് പാടില്ലാത്ത കാര്യമാണ്, അനുവദനീയമായ കാര്യമല്ല, അനുവദനീയമല്ലാത്തതാണ്. മറ്റൊരു മതസ്ഥരുടെ ആചാരമായി അറിയപ്പെട്ട കാര്യം നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്തോളി, ചെയ്യണ്ട. വിശ്വാസം അല്ലെങ്കിൽ അതിൽ കൂട് ഭാഗവാക്കാകാം എന്നൊരു സമീപനം ഇസ്ലാമിക പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടില്ല. വേണ്ട, ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ മുൻ മന്ത്രി ഒരു മുസ്ലിം ലീഗിന്റെ മന്ത്രിയാണ്, അദ്ദേഹം പൊട്ടുതൊട്ടു. പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി സമീപനം സ്വീകരിച്ചല്ലോ. വളരെ ഗൗരവത്തോടുകൂടി സമീപനം സ്വീകരിച്ചപ്പോൾ അദ്ദേഹം തെറ്റുതിരുത്തി. അദ്ദേഹം പരിശുദ്ധ ഇസ്ലാമിനെതിരായി സ്വീകരിച്ച സമീപനത്തെ പിൻവാങ്ങിയത് പരസ്യമായി പ്രഖ്യാപിച്ചു. എന്തേ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾക്ക് വിവരല്ലേ? ചെർക്കളം അബ്ദുള്ള സാഹിബ് ആയിരുന്നു. അദ്ദേഹം പറഞ്ഞല്ലോ, അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ഞാൻ വിശ്വാസമില്ലാതെ ആ സ്വാമിയെ സന്ദർശിച്ച സമയത്ത് അവിടെ തൊട്ടു പോയതാണ്, എനിക്കതിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അംഗീകരിച്ചില്ലോ ഉമർ അലി ശിഹാബ് തങ്ങൾ. എന്താ ഉമർ അലി ശിഹാബ് തങ്ങൾക്ക് വിവരല്ലേ? ലോകത്ത് ഈ കാര്യത്തിൽ നിലപാട് സ്വീകരിച്ച സകലമാന പണ്ഡിതന്മാർക്കും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കും ഇതുവരെ സ്വീകരിച്ച് സമീപനം സ്വീകരിച്ച് ഇവരൊക്കെ വിവരമില്ലാത്ത ആളുകളാണോ? അവരൊക്കെ ഐക്യകണ്ഠേന ഇക്കാലം അത്രയും കാത്തു സൂക്ഷിച്ചും ദീനിന് പരിക്കേൽക്കാൻ പാടില്ല. അമുസ്ലിങ്ങളുമായി എല്ലാവിധ സ്നേഹവും സൗഹൃദവും സഹിഷ്ണുതയും ഒക്കെ വേണം, ആകണം. പക്ഷേ മതപരമായ ആചാരങ്ങളിൽ അവരെ പിന്തുടരാൻ പാടില്ല. വിശ്വാസമുണ്ടെങ്കിൽ ഇസ്ലാമിന് പുറത്തോട്ട് പോയി ആൾ കാഫറായി, പിന്നെ പള്ളിക്ക് കടക്കാൻ പറ്റൂല.
വിശ്വാസമില്ലാതെ ചെയ്യാൻ പറ്റില്ല എന്നായി പറഞ്ഞത്. അത്രയും കണിശമായ നിലപാട് നമ്മുടെ മതഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുമ്പോൾ, നമ്മുടെ പൂർവികർ പഠിപ്പിക്കുമ്പോൾ, നമ്മൾ സാഹചര്യത്തിന് അനുകൂലമായി നിൽക്കാൻ വേണ്ടി ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കും പോലെ അതൊക്കെ വിശ്വാസമല്ലാതെ അവരാചാരം പ്രത്യേകം മനസ്സിൽ കരുതാതെ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. വലിയ കേക്ക് മുറിക്കുകയാണെങ്കിൽ എന്താ, ഏതായാലും മുറിക്കണ്ടേ? കേക്ക് മുറിക്കലൊന്നുമല്ല പ്രശ്നം. മറ്റ് മതസ്ഥരുടെ ആചാരം, കേക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നില്ലേ, നമ്മൾ കഴിക്കുന്നില്ലേ? മറ്റ് മതസ്ഥർ ചെയ്യുന്ന സമയത്ത് ആ ആചാരത്തിനോട് തുല്യത പാലിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് പ്രശ്നം. ഇത് നമ്മൾ മതപരമായ നിയമം നമ്മുടെ പണ്ഡിതന്മാർ പറയുമ്പോൾ പൂർവികരെ കൃത്യമായി സ്ഥാപിച്ചുകൊണ്ട് ജനസമൂഹത്തെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളും ആചാരങ്ങളും പരമാവധി വിട്ടുനിൽക്കാൻ മുസ്ലിം സമൂഹത്തെ പ്രേരിപ്പിക്കുമ്പോൾ അതിന് പകരം അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് യെസ് പറയുന്ന രീതി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അവിടെ നമ്മൾ നിലപാട് സ്വീകരിക്കുക. ഇതാണ് ആദർശം. ആദർശം അമാനത്താണെന്ന് പറയുന്നത്. അവിടെ കോംപ്രമൈസിൽ പോകാൻ കഴിയില്ല. ഇതൊരു വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്. ഇതാണ് എന്താ സൂചിപ്പിച്ചത്, വളരെ ഗൗരവതരമായ സാഹചര്യമാണ്. അള്ളാഹുവിനെ ഭയപ്പെടാതെ, അള്ളാഹുവിന്റെ റസൂലിനെ ഭയപ്പെടാതെ, പരിശുദ്ധമായി ആദർശത്തിന് പരിക്കേൽക്കുന്നതിൽ ഒട്ടും ആശങ്കയില്ലാതെ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ ദീനിനെ വളച്ചൊടുക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രതിജ്ഞാബദ്ധരാകണം.
ഇപ്പൊ വാട്സപ്പിലും മറ്റുമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മള് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇപ്പൊ ഏറ്റവും വലിയ ചർച്ച എന്താ? അന്യമതസ്ഥരുടെ ആചാരത്തിലും അനുഷ്ഠാനങ്ങളിലും പങ്കെടുക്കുക എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് വളരെ കൃത്യമായി പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഉയര വലിയ ആളുകളും പണ്ഡിതന്മാരും ചെയ്യുന്നത് നോക്കി സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട. സാധാരണക്കാർ ചെയ്യുമ്പോഴും മറ്റുള്ളവർ ചെയ്യുമ്പോഴും വ്യത്യാസം ഉണ്ടാവും. കാരണം നമ്മുടെ ഉസ്താദുമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, പണ്ഡിതന്മാർക്ക് അതിന്റെ മസല അറിയാമായിരിക്കാം, നമ്മളൊക്കെ സാധാരണക്കാരാ. ഉയര വലിയ ആളുകളും പണ്ഡിതന്മാരും ചെയ്യുന്നത് നോക്കി സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട.
മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ, സമുദായ സൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ കുഫ്രിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക എന്നല്ല. മതസൗഹാർദ്ദത്തിന്റെ ഭാഗമായി മറ്റ് മതക്കാരോടും മനുഷ്യരാണെന്ന നിലക്കിടപെടുകയും സൗജന്യങ്ങളും സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ അവരുടെ കൂടെ നിർവഹിക്കുകയും ചെയ്യാം. അവർക്ക് ഭക്ഷണം നൽകാം, വസ്ത്രം നൽകാം, രോഗചികിത്സക്ക് സഹായിക്കാം, ഇടപാടുകളിൽ അവരുമായി സഹകരിക്കാം, വ്യക്തിപരമായ കാര്യങ്ങളിൽ അവരുടെ വേദികളിൽ പങ്കെടുക്കാം. അതേസമയം നൂറ് ശതമാനം ഇസ്ലാമിന് വിരുദ്ധമായ മറ്റ് മതക്കാരുടെ മതപരമായ ആചാര ആഘോഷ അനുഷ്ഠാനങ്ങളിലും അവരുടെ ആരാധനാലയങ്ങളുടെ നിർമ്മാണങ്ങളിലും അവരുടെ ദൈവികമായ പ്രതിഷ്ഠകളിലുമൊന്നും ഖാദിമാരും മുസ്ലിം പണ്ഡിതന്മാരും പങ്കെടുക്കുന്നത് ശരിയല്ല. അത് ഇസ്ലാമികമായി വളരെ അപകടം ചെയ്യുന്നതാണ്. സൗഹാർദ്ദം അതിര് കവിയരുത് എന്ന് ഖാദിമാരെയും എന്റെ സംസാരം കേൾക്കുന്ന മുസ്ലിം നേതാക്കളെയും വിനയപൂർവ്വം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
اللهم صل وسلم وبارك عليه.